பேய் ஓட்டுற இடத்த இது வரைக்கும் நீங்க பாத்திருக்கீங்களா? இந்த வீடியோல அதை தான் பார்க்க போறீங்க. அதுக்கு இந்த மரத்துல பல பேய்களும் ஆத்மாக்களும் இரும்பு ஆணியால அடைக்கப்பட்டு.
തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ നമുക്ക് ശ്രദ്ധിച്ച് നോക്കുന്നത് നോക്കിയാൽ മനസ്സിലാവുന്നൊരു കാര്യം, ഭയങ്കര ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഈ വീഡിയോയിൽ തുടക്കം മുതൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബാധ ഒഴിപ്പിക്കുന്ന ടെമ്പിളാണ് ചോറ്റാനിക്കര എന്നുള്ള രീതിയിലാണ്, ശരിയാണ്. പക്ഷേ ഇതിൽ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഗോസ്റ്റിൻ്റെ രൂപവും അയാളുടെ തുടക്കത്തിലുള്ള കണ്ണുരുട്ടലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ആൾക്കാർ ഒന്ന് പേടിക്കും ചോറ്റാനിക്കര ക്ഷേത്രത്തിലൊക്കെ വരാനായിട്ട്. പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ബാധയില്ലല്ലോ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ദേഹത്ത് ബാധ ഉപദ്രവമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിലൊക്കെ വരുന്നതെന്ന്. അങ്ങനെ കുറേ അധികം പേര് തെറ്റിദ്ധരിക്കപ്പെട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ചോറ്റാനിക്കര ടെമ്പിൾ ഒരു ഗോസ്റ്റ് ടെമ്പിളാണോ, അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാധകളാണോ കൂടുതൽ കാണാൻ പറ്റുന്നത്, ബാധ പേടിയാണ് പലർക്കും, ബാധ ഉപദ്രവിക്കൂ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് നമ്മളോടൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഇടയിലുണ്ട്, പ്രത്യേകിച്ചും അന്യസംസ്ഥാനക്കാർക്കിടയിലാണ് കൂടുതൽ ഈ രീതിയിൽ അവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും അവിടെ നിന്ന് അന്യ സ്റ്റേ തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബാധ ഒഴിപ്പിക്കാൻ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ ബാധ ഒഴിപ്പിക്കുന്ന ഒരു ക്ഷേത്രം മാത്രമാണോ, അതിനപ്പുറത്തേക്കിന് ചോറ്റാനിക്കര ക്ഷേത്രം എന്താണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആരെങ്കിലും ഇത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ പരാമർശിച്ചിരിക്കുന്ന ഇൻഫ്ലുവൻസറിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ വീഡിയോ ഉണ്ടാക്കുന്നില്ല. ഇതുപോലെ എഡിറ്റ് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കരുതെന്ന് മാത്രമേ അപേക്ഷയുള്ളൂ. കാരണം സോഷ്യൽ മീഡിയ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെലുത്തുന്ന ഒരു സാഹചര്യത്തിലാണ്, ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ സങ്കല്പം എന്താണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ചോറ്റാനിക്കര ദർശനം നടത്തേണ്ടത്, അതായത് ബാധ ഉപദ്രവമല്ലാതെ മറ്റെന്ത് കാര്യത്തിനൊക്കെ വേണ്ടി നമുക്ക് ചോറ്റാനിക്കരയിലെത്താം എന്നതിനെക്കുറിച്ച് ക്ഷേത്രത്തിൻ്റെ ഊരാളനായ ശ്രീ പള്ളിപ്പുറത്ത് നാരായണൻ നമ്പൂതിരി തന്നെ നമ്മളോട് വ്യക്തമാക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. അമ്മേ നാരായണ. ചോറ്റാനിക്കര ക്ഷേത്രത്തിനൊരു ഗോസ്റ്റ് ടെമ്പിൾ എന്ന് കേരളത്തിനേക്കാളും കൂടുതൽ കേരളത്തിന് പുറത്തുള്ള ചില സംസ്ഥാനങ്ങളിൽ ചില ആൾക്കാരാണൊരു അതൊരു പ്രചാരം ഉണ്ടെന്ന് പറഞ്ഞ ഒരു ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടത്. പക്ഷെ അത് യാതൊരു കാര്യമില്ല. കാരണം ഇതൊരു വളരെ തെറ്റായ, അല്ലെങ്കിൽ ഇത് ചോറ്റാനിക്കര ക്ഷേത്രത്തെപ്പറ്റി അറിയാത്ത ഒരു വ്യക്തിയുടെ പരാമർശമായിട്ടാണ് നമുക്കിത് കാണുന്നത്. കാരണം ചോറ്റാനിക്കര ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാരുടെ അഭയമായിട്ട് വരികയാണ് പല വിധത്തിൽ. കാരണം അവരുടെ വിവാഹ തടസ്സങ്ങളാണെങ്കിലും മംഗല്യ തടസ്സങ്ങൾ, അതിൽ മറ്റ് തടസ്സങ്ങൾക്കും അല്ല ഒരു ആശ്രയം, ഒരു അത്താണി പോലെ വരിക, അത്രയും ഒരു ഇതാണ് ചോറ്റാനിക്കര ക്ഷേത്രം പലരുടെയും പല കാര്യങ്ങളും. അതിൽ ഈ മാനസിക പ്രശ്നങ്ങളിൽ ബാധാ ഉപദ്രവമുള്ളവരും വരുന്നുണ്ടെന്ന് മാത്രം. മറ്റ് ക്ഷേത്രങ്ങളിലേക്കാളും വിശേഷമായിട്ട് ചോറ്റാനിക്കരയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാധാ ഉപദ്രവങ്ങൾ പൂർണ്ണമായിട്ട് ഇവിടുത്തെ ഭജനം കൊണ്ട് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗോസ്റ്റ് ടെമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഗോസ്റ്റിന് ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ഗോസ്റ്റിന് ഈ സങ്കേതത്തിൽ കടക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വരുന്ന ഗോസ്റ്റുകളെ ഭഗവതി പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാലത്തും ഒരു കാരണവശാലും ഈ സങ്കേതത്തിൽ അങ്ങനെ വിധത്തിലുള്ള ബാധ ഉപദ്രവം, ബാധകളുടെ ഇതുണ്ടാവില്ല. അവർ പിന്നെ ഇവിടെ ഉണ്ടാവില്ല. അവർ പിന്നെ ഒന്നുകിൽ അവർക്ക് മോക്ഷം കൊടുക്കും, അല്ലെങ്കിൽ അവർ ഈ പ്രദേശം വിട്ടുപോകും. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ യാതൊന്നും ഉണ്ടാവില്ല. ചോറ്റാനിക്കര ഭഗവതി വളരെ ശാന്തശീലയായിട്ട് ഭഗവതിയാണ്. കീഴ്ക്കാവിലെ ഭഗവതിയാണെങ്കിൽ ഭദ്രകാളി ശാന്തശീലയാണ്. അവിടെ ഗുരുതി വൈകുന്നേരം എല്ലാ ദിവസങ്ങളിലും ഈ ഉത്സവക്കാലത്തും മറ്റേ മുടിയേറ്റിന് വെച്ച് ബാക്കി എല്ലാ ദിവസവും ഗുരു പന്ത്രണ്ട് മാത്രം വലിയ ഗുരുതി നടക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി വളരെ ശാന്തയായിട്ടുള്ള ഭഗവതിമാർ രണ്ടും. അപ്പോൾ അങ്ങനൊരു ആ ഒരു പരാമർശം അറിയാതെ വരുന്ന, ആരൊക്കെയോ അറിയാതെ പറഞ്ഞതാണ്, ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്ത ചിലരുടെ ഒരു പരാമർശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ബാധ ഉപദ്രവമുള്ളവർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. അങ്ങനെയില്ല. ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എത്തുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ മറ്റ് പ്രശ്നങ്ങളായിട്ട്, മറ്റ് സാമ്പത്തിക എന്തെങ്കിലും അഭിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടി, സ്ഥല സംബന്ധിയായിട്ട്, മംഗല്യ സംബന്ധിയായിട്ട്, പിന്നെ അവരുടെ ഒരു ശ്രേയസ്സിന് വേണ്ടി, ശ്രേയ വിവാഹ തടസ്സം, അങ്ങനെ ആ ഒരു ശ്രേയസ്സിന് വേണ്ടി ചോറ്റാനിക്കര എല്ലാ ഒരു അത്ത അവസാനത്തെ അത്താണിയായിട്ട് മുമ്പ് പറഞ്ഞ പോലെ ഭഗവതിയിൽ എത്തിച്ചേരുന്നതാണ്. അതിൽ ഒരു ചെറിയ ശതമാനമാണ് ഈ മാനസിക ബാധാപദ്രവമുള്ളവരും മാനസിക പ്രശ്നമുള്ളവരും ഇവിടെ വന്നു ചേരുന്നവർ. അവർ പരിപൂർണമായിട്ട് മാറിപ്പോകുന്നുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളില്ലാത്തൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിൽ ഭജന ഇരുന്ന് കഴിഞ്ഞാൽ ഈ ബാധാപദ്രവങ്ങൾ പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഈ ബാധാപദ്രവത്തെ ആണി അടിച്ച് നിർബന്ധമാണോ എന്ന് ചോദിക്കാറുണ്ട്. അത് ഈ ഇവിടുത്തെ ഭജനം എന്ന് തന്നെ തന്നെ വളരെ പ്രധാനമാണ്. അതും ചോദിക്കാറുണ്ട്, ഈ ഭജനം ബാധയുള്ളവർക്ക് മാത്രമാണോ ഭജനം? അല്ല, ഭജന എല്ലാവർക്കും ആവാം. അവരുടെ ശ്രേയസ്സിന്, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, ബാക്കി നമ്മുടെ മറ്റ് പല തടസ്സങ്ങളുണ്ടാവുമല്ലോ, ഈ തടസ്സങ്ങളെല്ലാം മാറാൻ ഭജനം അതിവിശേഷമായിട്ടുള്ള കാര്യമാണ്. നവരാത്രി കാലത്ത് ഭജനം വളരെ വിശേഷമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭജനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നെയ്യ്, ആ നെയ്യിന് വളരെ ഒരു എന്താ പറയുക, താന്ത്രികമായിട്ടുള്ള പൂജ ഉണ്ട്. പിന്നെ അത് ഔഷധ ഗുണങ്ങളും കൂടി കൂടിയൊരു ഇതാണ്. അതിൻ്റെ ഒരു ഇത് പുറത്ത് പറയാൻ പാടില്ലെങ്കിൽ കൂടി അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ നെയ്യ് രാവിലെ തലേദിവസം എത്തി നിർമാല്യം മുതൽ എല്ലാ പൂജകളും തൊഴുത്, മേൽക്കാവിലെയും കീഴ്ക്കാവിലെയും ഉപദേവന്മാരുടെയും എല്ലാ പൂജകളും തൊഴുത്, പന്തീരടിക്ക് ശേഷം നെയ്യ് സേവിച്ച്, അതിന് ഇവിടെ അതിന് ശേഷം വല്ല ലഘുവായിട്ട് ഫലമൂലാദികൾ കഴിച്ച്, ഉച്ചയ്ക്ക് അന്നദാനമല്ല, ഇവിടുന്ന് കിട്ടുന്ന നേദ്യച്ചോറും തൈര് പോലെ എന്തെങ്കിലും അത് സ്പൈസി ആവാത്ത എന്തെങ്കിലും ചേർത്ത് കഴിച്ച് ഉച്ചയ്ക്ക് കഴിവതും ഉറങ്ങാതെ ഭഗവത് ഇതായിട്ട് നിന്ന് വൈകുന്നേരം ഗുരുതി വരെ, ഗുരുതിയും കൂടി കഴിഞ്ഞതിന് ശേഷം ഈ ഫലമൂലാദികൾ എന്തെങ്കിലും കഴിച്ച് ഈ ഭജന അവസാനിപ്പിക്കുക ഒരു ദിവസത്തെയാണെങ്കിൽ. പിറ്റേ ദിവസം നിർമ്മാല്യം തൊഴുത് പോകാന്നുള്ള ഇതാണ്. ഈ ബാധാ ഉപദ്രവമുള്ളവർക്ക് മൂന്നോ ഏഴോ അങ്ങനെ മേശാന്തി പറയണ പോലെ കഴിഞ്ഞിട്ട് ഇതുണ്ട്. അപ്പോൾ കഠിനമായിട്ടുള്ള അവർക്ക് ആ ഭജനം വേണ്ടി വരും. അത് കഴിഞ്ഞ് പരിപൂർണമായിട്ട് ഈ ഭജനം കഴിഞ്ഞ് പോയ സാധാരണ ജീവിതം നയിക്കുന്ന എത്രയോ പേരെ ഞാൻ എൻ്റെ ഇതിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ അത് ബാധോപദ്രവമുള്ളതല്ല, അല്ലാത്തവർക്കും ധാരാളം ഭജനം, സാധാരണക്കാർ ധാരാളം പേര്, നമ്മൾ സാധാരണക്കാർ ഒരു പ്രശ്നമില്ലാത്തവർ ചോറ്റാനിക്കര ദിവസം ഭജന ഇരിക്കണമെന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഒരു വലിയ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൻ്റെ ഒരു വലിയ ഒരു ഉദ്യോഗസ്ഥൻ വന്നിരുന്നു. അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള.